പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ പ്ലാനിങ്ങുകളെല്ലാം തെറ്റിയെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയൊരു ചതിയുമായി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ ഇന്ദ്രജ. മാത്രവുമല്ല, ഇതിനായി പുതിയൊരു വജ്രായുധം പുറത്തെടുക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സൂരജ് പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. മീനുവിൻ്റെ മുന്നിൽ ഇനിയും എന്നെ നാണം കെടുത്താനാണ് ഇവിടെയുള്ളവർ തീരുമാനിച്ചത് എങ്കിൽ ഞാൻ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. മനസ്സിലായോ? എനിക്ക് എൻ്റേതായ നിലപാടുകളുണ്ട്. വെറുതെ അതിനിടയിൽ ആരും വന്നു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. ഞാനത് എൻ്റർടൈൻ ചെയ്തു തരും എന്ന് ആരും വിചാരിക്കേണ്ട എന്ന് ആദ്യമേ പറഞ്ഞേക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ മുത്തശ്ശിയാകട്ടെ, എന്തായാലും നീ ഇപ്പോൾ അപകടത്തിൽ നിന്ന് റിക്കവറായി വരികയാണ്. അതുകൊണ്ട് ഇനിയും വിവാഹം നീട്ടിക്കൊണ്ടു പോകേണ്ട എന്നുള്ള തീരുമാനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് വിവാഹത്തിൻ്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ചിന്താമണിയും അമ്മയും. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം അവരുടെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല അവർ. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു അവർ. അപ്പോഴാണ് പുതിയൊരു അതിഥി കടന്നു വരുന്നത്. മീനുവിനെ ഞെട്ടിച്ച ആ അതിഥി മീനുവിൻ്റെ വീട്ടിൽ വന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ വിവാഹം നടത്തേണ്ട എന്നുള്ള കാര്യം അയാൾ പറയുകയും ചെയ്തത് മീനുവിൻ്റെ പ്രതീക്ഷകൾക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അയാൾ ഇതെല്ലാം ചെയ്യുന്നതിന് പിന്നിൽ ഇന്ദ്രജിയുടെ കൈകളാണ് എന്നുള്ള സത്യം മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ ഇന്ദ്രജിയെ ചെന്ന് കാണുകയാണ് മീനു. ഇന്ദ്രജ, നീ എന്തൊക്കെ നീക്കങ്ങൾ നടത്തിയാലും സൂരജുമായുള്ള വിവാഹം നടക്കുക തന്നെ ചെയ്യും എന്ന് മീനു വെല്ലുവിളിക്കുന്നു. ഇത് ഇന്ദ്രജയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.